നീ ഇവിടെ കിടക്കി പോയിട്ട് എന്ത് നീ നിന്റെ അസോസിയേഷനെ വിളിച്ച് വിളി. അല്ലെങ്കിൽ മണിയാർ സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുക്കും. ഞാൻ അവിടെ വരാം. ബാക്കി ഞാൻ അവിടെ പോയി നോക്കാം.
ഞാൻ സജീവ് ഫാറൂഖാണ്, മലർവാടിയാണ്. ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് എൻ്റെ സ്വന്തം ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലുള്ള ഉള്ളൂർ പ്രദേശത്ത് ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നവരുടെ അറിവിലേക്ക് ഇത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരാഴ്ചയായി പിന്നെ ഒരു തൊഴിൽ വാർത്തയ്ക്കകത്തൊരു ചിക്കൻ കട്ടറ വേണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു ഉള്ളൂർ നിഷ പൾട്ടി ഫാം എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ വരികയും 7 ദിവസം ഞാനിവിടെ ജോലി ചെയ്യുകയും അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് കയറിയതിൻ്റെ രണ്ടാമത്തെ ദിവസം 2-3 കോഴി ചത്തുപോവുകയും ആ കോഴി ഞാൻ എടുത്ത് വേസ്റ്റിലിടുകയും ആ വേസ്റ്റിലിട്ട് സാധാരണ ചത്ത കോഴിയെ ആർക്കും ഞങ്ങൾ കൊടുക്കാറില്ല. ഞാൻ 10-20 വർഷമായിട്ട് ചിക്കൻ്റെ കട നടത്തിയിട്ടുള്ള ആളാണ്. ചത്ത കോഴിയെ നമ്മളാർക്കും കൊടുക്കാറില്ല. വൈകിട്ട് ഞാനത് കറക്റ്റായിട്ട് ആ ചത്ത കോഴിയുടെ ഫോട്ടോസ് എടുത്ത് അതിൻ്റെ തൂക്കം എത്രയാണെന്നുള്ളത് അത് രേഖപ്പെടുത്തി ഞാൻ ഈ ആ വീഡിയോയുടെ കൂടെ ഇതിനകത്ത് ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്ര ഇതായിട്ട് ഞാനത് വേസ്റ്റ് കളഞ്ഞിട്ട് ഞാനത് മുതലാളി കണക്ക് പറയാൻ വേണ്ടി വന്ന സമയത്ത് ഞാനത് കറക്റ്റായിട്ട് അദ്ദേഹത്തെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതുപോലെ എത്ര കോഴി ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഉടനെ അദ്ദേഹം എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും എന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ കൂടെ വെള്ളമടിച്ചിട്ടാണ് അദ്ദേഹം എന്നെ വളരെ മോശമായിട്ട് രീതിയിൽ കൂടെ എൻ്റെ തള്ളയ്ക്കും എനിക്ക് ജന്മം തന്നെ എൻ്റെ മാതാപിതാവിനും ഒക്കെ വളരെ മോശമായിട്ട് എന്നെ മോശപ്പെടുത്തി ചീത്ത വിളിക്കുക ആക്ഷേപിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് നീ ആ കോഴി എടുത്ത് മാറ്റി മറ്റു ഉള്ള ഹോട്ടലുകളിലൊക്കെ കൊടുക്കാനെടുത്ത് എൻ്റെ എത്ര രൂപ നഷ്ടമായിപ്പോയി, എനിക്കിന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കോഴിയെ ഞാൻ എടുത്ത് വേസ്റ്റിൽ, ചത്ത കോഴിയെ വേസ്റ്റിലെടുത്ത് കളഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ മാതാപിതാക്കളെ വളരെ മോശപ്പെട്ട രീതിയിൽ കൂടെ എന്നെ ചീത്ത വിളിക്കുകയും മാതാപിതാക്കളെ ഈ ലൈവിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം എനിക്ക് തിരിച്ചു വിളിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ഞാൻ അദ്ദേഹം പഠിച്ച സംസ്കാരമല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്, അത് അദ്ദേഹത്തിൻ്റെ സംസ്കാരം. അദ്ദേഹത്തിൻ്റെ പേര് ഷാജി ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം തിരുവല്ലക്കാരനാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഇതുപോലെ ഒരുപാട് എന്നെപ്പോലത്തെ ആൾക്കാർ ഇതുപോലെ പത്രത്തിൽ പരസ്യം കണ്ടിട്ട് ഇവിടെ വരികയും ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുകയും ഇതുപോലെ പിന്നെ കസ്റ്റമറുടെ മുമ്പ് വെച്ച് ആക്ഷേപിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് അവർ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കത്തില്ല. ഇന്ന് രാവിലെ 6 മണി തൊട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ല. ഈ സമയം ഇന്നിപ്പോൾ 9 മണിയാകുന്നു രാത്രി. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ 9 മണിയാകുന്നു. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാനിപ്പോൾ ആടെ കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാനിപ്പോൾ ആ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിത് കാണും. ആ അടച്ചിട്ട് പോയി.
ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത്രയ്ക്കും 7 ദിവസം എൻ്റെ കൈയും എല്ലാം പൊട്ടി. എന്നിട്ടും നമ്മൾ ജോലി ചെയ്യാനാന്ന് വന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ചത്ത കോഴിയെ എനിക്ക് കൊടുക്കാൻ മനസ്സില്ല, കാരണം ഞാനത് കൊടുക്കൂല. അപ്പോൾ ഈ ഉള്ളൂർ ഭാഗത്ത് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് ചത്ത കോഴിയാണ് ഇവിടെ ചാകുന്ന, ഇവിടെ ചാകുന്ന കോഴികളെയാണ് അദ്ദേഹം ഹോട്ടലിലേക്ക് വെട്ടിക്കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് നേരിട്ടുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ചത്ത കോഴിയെ ഞാൻ അത് എടുത്ത് വേസ്റ്റിൽ കളഞ്ഞതിനാണ് അദ്ദേഹം എന്നെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചത്. അത് നിഷ ഈ പൾട്ടി ഫാം എന്ന് പറയുന്ന ഉള്ളൂരുള്ള ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. കാരണം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഭക്ഷണം കഴിക്കുന്നവർ ചത്ത കോഴിയെ എന്തുകൊണ്ട് നീ വേസ്റ്റിൽ കളഞ്ഞു, എന്തുകൊണ്ട് ഹോട്ടലുകാർക്ക് ആ കോഴിയെ വെട്ടിക്കൊടുത്തില്ല എന്നുള്ള ഇതിലാണ് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ തെറിവിളി സഹിക്കാൻ വയ്യാത്തതിൻ്റെ കാരണം കൊണ്ട് ഇന്ന് ഞാൻ ജോലിയിൽ നിന്നും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സാലറി ചോദിച്ചു. 7000 രൂപയോളം ഞാൻ 7 ദിവസം കിടന്ന് രാവിലെ 6 മണി തൊട്ട് രാത്രി 9 മണി വരെ ഇവിടെ കിടന്ന് ജോലി ചെയ്ത പൈസയാണ്. ആ പൈസ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മെഡിക്കൽ കോളേജ് പിന്നെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പൈസ അവിടെ കൊടുത്തേക്കാവുന്നു. അതാണോ എൻ്റെ മര്യാദ? ഇവിടെ നിരവധി ആൾക്കാർ ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ട്. നിരവധി ആൾക്കാർ ഇദ്ദേഹത്തിന് 2 ദിവസം 3 ദിവസം ഒരാഴ്ചക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ട് ഇദ്ദേഹം വെള്ളം അടിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് സ്റ്റാഫുകളോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഈ ഉള്ളൂർ നിഷ ഫാം എന്ന് പറയുന്ന ഈ ഒരു പൾട്ടി ഫാമിലേക്ക്, കോഴിക്കടയിലേക്ക് ഒരു ഒറ്റ ആൾക്കാരും കയറി വരരുത്. കാരണം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് പത്രത്തിൽ പരസ്യം ചെയ്യാറുണ്ട്. എൻ്റെ സ്വന്തം അനുഭവം നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. കാരണം ഞാൻ 7 ദിവസം എൻ്റെ കൈയും കാലും പൊട്ടി ഞാൻ ജോലി ചെയ്ത പൈസ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ ഭാഗ്യം കൊണ്ടുവന്ന് എറിയുന്നതിനകത്തുണ്ട്. എൻ്റെ
നിങ്ങളെ ഇടയ്ക്ക് പോയിട്ട് എന്താണ് നീ നിന്റെ അസോസിയേഷനെ വിളിച്ച് വിളിക്കും, അല്ലെങ്കിൽ മണിയാർ സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുക്കും. ഞാൻ അവിടെ വരാം, ബാക്കി ഞാൻ അവിടെ പോയി നോക്കാം. ഹലോ, ആ ആ എന്ത് സാറേ? ആ അത് സാറിന് എന്തോ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് പണി വെച്ചതാണ്. ഇന്ന് പണി വെച്ചിട്ട് സാറിനെന്തോ സാറേ സാറിൻ്റെ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്താ. സാറെന്നെ വിളിച്ചാൽ സാറേ, ഞാൻ ഉണ്ട്. ആ ഒരു എക്സിക്യൂട്ടീവ് ചെയറുണ്ടെന്ന് പറഞ്ഞു മോന് വേണ്ടി കൊടുത്തത്. അവൻ ആ ശരി സാറേ, ആ ശരി സാറേ. സാർ എന്നെ വിളിച്ചാൽ മതി. പന്നെ 1 മണിക്ക് മുമ്പ് എന്നെ വിളിക്കണേ.
നീ ഇത്രയും ഒരു കടുപ്പിനെ കണ്ട മലയാളി ആയിപ്പോല്ലടാ. നിനക്ക് എന്റെ കാസ്ട്രോൾ ഇതിനകത്തുണ്ടോ? അവിടെ ഉണ്ടോ? റൂമിലുണ്ടോ?
എന്റെ ബാഗിനകത്തിരിക്കുന്നു.
അതിങ്ങെടുത്ത്, അതിങ്ങെടുക്ക്. ബാഗിനകത്തിരിക്കണം.
അണ്ണൻ തുറന്നെടുത്തോ, അണ്ണൻ തുറന്നെടുത്തോളാം.
അല്ല, എനിക്ക് വേണ്ട.
ആ.
നിന്നെ കടപ്പുട്ടി തൃപ്തിയായി. രാവിലെ മുതൽ ഞാൻ നിന്നെ നോക്കിയതാ.